Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലേക്ക് പോവേണ്ട വഴിയും ആ ചർച്ചിൻ്റെ മുക്കും മൂലയുമായിട്ടുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ എത്തുക എന്ന് വെച്ചാൽ ബാലരാമപുരം ജംഗ്ഷനിലെത്തുക. നിങ്ങൾ ഏത് വഴിയിൽ നിന്ന് വന്നവരാണെങ്കിലും, തിരുവനന്തപുരത്തു നിന്നായാലും നെയ്യാറ്റിൻകരയിൽ നിന്നായാലും കാട്ടാക്കടയിൽ നിന്ന് വന്നവരായാലും നമുക്കിപ്പം ബാലരാമപുരം ടച്ച് ചെയ്ത് വരേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ബാലരാമപുരം ജംഗ്ഷനിലെത്തിയതിന് ശേഷം വിഴിഞ്ഞം എന്ന് പറയുന്ന റോഡുണ്ട്. അപ്പോൾ വിഴിഞ്ഞത്തു നിന്ന് വരണവർക്കാണെങ്കിൽ ബാലരാമപുരം സ്റ്റോപ്പിൽ എത്തുന്നതിന് മുമ്പേ ആയിട്ട് തന്നെ നിങ്ങളവിടെ ഇറങ്ങണം. ഒരു സ്റ്റോപ്പിൽ, ബാലരാമപുരം സ്റ്റോപ്പിൽ എത്തുന്നതിന് മുമ്പത്തുള്ള സ്റ്റോപ്പിൽ ഇറങ്ങണം. അപ്പം ബാലരാമപുരത്ത് നിന്ന് പോകുന്നവരാണെങ്കിൽ ആദ്യം കാണുന്ന സ്റ്റോപ്പിൽ ഇറങ്ങണം. അതായത് ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് പോകുന്ന റോഡാണ് ഇതാണ് ആ റോഡ്. ഇവിടേക്ക് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബാലരാമപുരത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ അല്ലേ, കൈത്തറികളുടെ നാടാണ്. അപ്പോൾ ചുറ്റും ഇപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിനുമായിട്ടുള്ള വെള്ളയും ചുവപ്പും അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളാണ് എല്ലാ ടെക്സ്റ്റൈൽസിൻ്റെ ഫ്രണ്ടിലായിട്ടൊക്കെ ഉള്ളത്. നമ്മളൊരു നേരെ നമ്മൾ കുറച്ച് ദൂരം പോയാൽ മതി കേട്ടോ. നമുക്കിവിടെ നിന്ന് നോക്കുമ്പം തന്നെ അവിടെ ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. ജസ്റ്റ് അതിൻ്റെ അടുത്തോട്ട് പോയാൽ മാത്രമേ ചർച്ച് കാണാൻ പറ്റുള്ളൂ. ഇത് വന്നിട്ട് ബാലരാമപുരത്തു നിന്ന് വിഴിഞ്ഞം റോട്ടിലേക്ക് പോകുമ്പോൾ രണ്ടാമത്തെ ജുമാ മസ്ജിദാണ്. അപ്പോൾ മുസ്ലിംസൊക്കെ എപ്പോഴും വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചർച്ചാണത്. പിന്നെ അതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകേണ്ടത്. ഇവിടെ ഹോസ്പിറ്റലുണ്ട്, ടെക്സ്റ്റൈൽസുണ്ട്, ഒരുപാട് ചെറുകിട വ്യവസായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് സ്പിന്നിങ് മില്ലാണ്. അതിൻ്റെ അങ്ങോട്ട് കിടക്കുന്ന ഏരിയ എല്ലാം അതിൻ്റേതാണ്. കണ്ടോ, നമ്മുടെ ഈ ചർച്ചിൻ്റെ പുറത്തായിട്ട് തന്നെയാണ് നമുക്കൊരുപാട് ചെറുകിട വ്യവസായങ്ങൾ ചെയ്യുന്നുണ്ട്. മെഴുകുതിരി, ശാമ്പ്രാണിത്തിരി ഇങ്ങനെയൊക്കെ വിറ്റ് പോകുന്ന വാർദ്ധക്യത്തിലായ കുറേ പേര്, ഒട്ടനവധി പേര് ഇത് വെച്ച് ഉപജീവന മാർഗം നയിച്ചു പോകുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് പേര് കാണും. അതൊക്കെ ഇവിടുത്തെ ഉത്സവ ദിവസങ്ങളിലും ആരാധന സമയത്തൊക്കെ ഇഷ്ടംപോലെ ആളുകൾ കാണും. അപ്പോൾ അവരുടെ കയ്യിലെല്ലാം നമുക്ക് നേർച്ചയ്ക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെന്തായിരുന്നു അവിടെ ചർച്ചിനകത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ആണ്. ടൂ വീലറായാലും ഫോർ വീലറായാലും അത്യാവശ്യം വലിപ്പമുള്ള ചർച്ചായതുകൊണ്ട് നമുക്ക് ഏതൊരു വാഹനത്തിൽ വന്നാലും വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കണ്ടോ, പിന്നെ നേരെ ചെന്ന് കയറുമ്പോഴത്തേക്ക് കാണുന്ന ഒരു കൊടിമരമാണ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് കുരിശാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ നമ്മളവിടെ നേരെ പോയെന്ന് വെച്ചാൽ സെന്റ് സെബാസ്റ്റ്യൻ ഇരിക്കുന്ന ആ ഒരു ബിൽഡിങ്ങിലേക്കാണ്. കണ്ടോ, ഇതാണ്. അപ്പോൾ ഈ ഒരു ഇലയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, മറ്റേ മരം ഉണങ്ങിയതിന് ശേഷം അത് തിളിർത്ത് വന്നിട്ട്. അപ്പം ഇതിൻ്റെ ഇലയാണ് മിക്കവാറും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് ഇതിൻ്റെ ഇല മേടിച്ചിട്ട് പോകുന്നുണ്ട്. അവർ കഴിച്ച് അവരുടെ വിശ്വാസമാണ് അത് കഴിച്ചാൽ അസുഖമായാലും അവരുടെ ബുദ്ധിമുട്ട് എന്തായാലും മാറും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് അവരെടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടുന്ന് എണ്ണ കിട്ടും. അപ്പം നമുക്കത് കുടിക്കുകയോ ദേഹത്ത് പുരട്ടുകയോ തലയിൽ തേക്കുകയോ ഒക്കെ ചെയ്യാം. അവിടെ ഒരു മാമയുണ്ട്, ആ മാമ അത് എടുത്ത് തരുന്നതായിരിക്കും. അതായത് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നതാണ് ആ വിളക്ക്. തിരി കെടില്ല, കെടാതെ കത്തിക്കൊണ്ടിരിക്കുന്നതാണ് എപ്പോഴും. പിന്നെ അവിടെ നിന്ന് നേരെ കയറുമ്പോഴത്തേക്ക് അതിൻ്റെ ബാക്ക് സൈഡിൽ കൂടി ആ പ്രതിഷ്ഠ ഇരിക്കുന്നതിൻ്റെ നേരെ ബാക്ക് സൈഡിൽ കൂടി കയറുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പോർഷൻ കിട്ടും. ഒരു പ്രാർത്ഥനാ മുറിയാണത്. അതിനകത്തുനിന്ന് പൂർണ്ണ നിശബ്ദമായിരിക്കും. അതിനകത്തൊന്നും ആരും നമുക്കൊരു ശല്യം ഉണ്ടാവില്ല, അധികം ആളൊന്നും കാണില്ല. എപ്പോഴും ഈ ഉത്സവ സമയം അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ്. ഇവിടെ എല്ലാ അന്തരീക്ഷവും ഒരു വല്ലാത്തൊരു വൈബാണ്. അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് എന്തും ദൈവത്തോട് തുറന്ന് പറഞ്ഞ് കൂടുതൽ ഇഴുകിച്ചേരാൻ പറ്റുന്നൊരവസരം കിട്ടുന്ന ഒരു ഏരിയയാണിത്. എനിക്ക് ഏറ്റവും ഈ ആലയത്തിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ എന്ന് വെച്ചാൽ ഇതാണ്. ഇതിൻ്റെ ചുമരുകളിലെല്ലാം കർത്താവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇവിടെ തന്നെ ഒരു ബൈബിൾ വച്ചിട്ടുണ്ട്. ബൈബിൾ വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അവിടെ തന്നെ മണിക്കൂർ കണക്കിന് നിന്ന് വായിക്കാം. എത്ര സമയമെടുത്ത് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ തന്നെ ഇരിക്കാം. നമുക്ക് ഒരുപാട് സമയം ചിലവഴിക്കാം അതിനകത്ത്. നമുക്ക് എത്ര സമയം ഇരുന്നാലും നമുക്കൊരു മുഷിപ്പും നമ്മളിരിക്കുന്നത് ഇത്രയും സമയം ഇരുന്നോന്ന് പിന്നീട് എണീറ്റ് പോകുമ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കുന്നത് തന്നെ. അത്രയ്ക്ക് പവർഫുള്ളായ ഒരു ഏരിയയാണ് അവിടെ. ശരിക്കും എന്നെ സംബന്ധിച്ച് ഇതിനകത്ത് കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇനി ഈ ആലയത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ ഇതിനകത്ത് ഞാൻ ഒരുപാട് ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഞാൻ ഇവിടെ വന്നിരുന്ന കുറേ ആശ്വാസം കണ്ടെത്തിയ ഒരു ഇടമാണിത്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഏരിയ ഇതും കൂടിയാണ്. ഇത് ഇടക്കാലത്ത് വെച്ചാണ് അവർ പണി ചെയ്തത്. ഇതിനകത്തുള്ള ചിത്രങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്. കർത്താവിൻ്റെ സ്നാനം, എലിസബത്തിനെ മറിയ കാണാൻ പോയത്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കഥകൾ പറയാൻ പറ്റുന്ന പിക്ചറാണ് ഇതിനകത്തുള്ളത്.
ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങാൻ പോവുകയാണേ. ഇവിടുന്ന് നേരെ പുറത്തിറങ്ങി
അതൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ ഒരു വീഡിയോ കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല.
എന്നിട്ട് നമുക്ക് വലിയ പള്ളിക്കകത്ത് കയറാനുണ്ട്.
ഓരോ പിക്ചറിനും ബൈബിളിലെ ഓരോ കഥയുമായിട്ട് കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനകത്ത് ഇന്നെന്തൊക്കെയോ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ക്രിസ്മസ് അല്ലേ, അപ്പോൾ അവരുടെ കരോൾ ഗാനങ്ങളും ഒക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്.
കണ്ടോ, ഇതൊക്കെ കണ്ടോ?
അതുകൊണ്ട് അധികം നമുക്ക് അതിനകത്ത് ഈ പോർഷൻ കാണിച്ചതുപോലെ ചർച്ചിനകത്ത് നമ്മുടെ ക്രിസ്തുവിൻ്റെ ആലയത്തിനകത്ത് കയറി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതെല്ലാം നമ്മളിങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ആ കഥ മുഴുവിപ്പിക്കണം. അപ്പോൾ അങ്ങനെ ഓരോ പിക്ചറിൻ്റെയും ഓരോ കഥയായിട്ട് പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല പെട്ടെന്ന്.
അവിടെ എന്തായാലും നമുക്ക് അവരെ തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഇതിനകത്തും നമുക്ക് എല്ലാ ചിത്രങ്ങൾക്കും ഓരോ കഥ പറയുന്നതുണ്ട്.
അപ്പോൾ അതങ്ങനെ നീണ്ടു നീണ്ടു പോകും. നമുക്ക് ഷോർട്ടായിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്.
അപ്പം നമുക്ക് അതിനകത്ത് വന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ കണ്ടോ, എനിക്ക് അങ്ങ് ഫ്രണ്ടിലോട്ട് പോയി അവിടുത്തെ പോർഷനും കാര്യങ്ങളും അവിടുത്തെ ചിത്രങ്ങളും അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല.
നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ വരിക, വന്ന് നേരിട്ട് കാണുക. ബൈബിളിലുള്ള കഥകളെല്ലാം ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ അതിനകത്തെന്ന് വെച്ചാൽ ഒരുപാട് പ്രോഗ്രാംസ് നടക്കുകയാണ്.
ഇത് കാണുമ്പം തന്നെ ആ കഥ എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
അപ്പോൾ അവർക്ക് നമ്മളൊരു തടസ്സമാവാൻ പാടില്ല. അതുകൊണ്ട് ഇവിടെ നമ്മൾ പെട്ടെന്ന് കവർ ചെയ്ത് പുറത്തിറങ്ങും.
ഒരു നിശബ്ദ ഏരിയയാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ ഉത്സവമായാലും ഈ ആരാധന അല്ലാതിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇടനേരങ്ങളിലൊക്കെ നമ്മൾ ചെന്നാൽ എപ്പോഴും നമുക്ക് നിശബ്ദമായി ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയ, ബൈബിളാണെങ്കിൽ ബൈബിൾ വായിക്കാം, നമുക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ വെറുതെ ഇരുന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു ഏരിയയാണ്. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ചർച്ചിനകത്ത് നമുക്ക് ഫീൽ ചെയ്യണത്. അത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് കൊയറാണ് കേട്ടോ. നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അധികം നേരം അവിടെ നിന്നില്ല, നേരെ അവിടെ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ വഞ്ചിയും വലയൊക്കെ കാണാം. അതൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നതാണ്. അവിടുന്ന് പിന്നെ ഇതേപോലെയുള്ള ഒരുപാട് ബിംബങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും കഥ പറയാനുണ്ട്. എനിക്ക് കുറേ കഥകളൊന്നും അറിയില്ല. പിന്നെ അവിടെ കമ്മിറ്റി ഓഫീസ്, പിന്നെ കാർ പാർക്കിംഗ്, ഇതൊക്കെ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളുടെയും അവിടുത്തെ പള്ളിയിലെ അച്ഛൻ്റെയും ഒക്കെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന ഏരിയയാണ്. ഇങ്ങോട്ട് ഇതുവഴി ഇവിടെ അങ്ങനെ അധികം വിശ്വാസികളൊന്നും വെച്ചിരിക്കുന്നതായിട്ട് അറിയില്ല കേട്ടോ. താഴെ തന്നെയാണ് പാർക്കിംഗ് ഏരിയ ഉള്ളത്. പിന്നെ ഈ ആലയത്തിൻ്റെ പ്രത്യേകത, വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ ഭാഗത്തോടും നമുക്ക് കയറാൻ പറ്റും. ഒരു 6 ഡോറോളം ഉണ്ട് ആലയത്തിനകത്ത് കയറാൻ. ഇവിടെ നിന്നൊരു ഗേറ്റും വരുന്നുണ്ട്. അവിടെ നിന്ന് അധികം വിശ്വാസികൾ വരുന്നത് കൊണ്ടായിരിക്കും ആ ഭാഗത്തും ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ കേട്ടോ, അവിടുന്ന് കുറച്ചും കൂടി നമ്മൾ പോകുമ്പോൾ ഈ ചുമരുകളിലായാലും എല്ലായിടത്തും വചനങ്ങൾ കൊണ്ടും കർത്താവിനെ എത്രത്തോളം സുവിശേഷം അറിയിക്കാൻ പറ്റുമോ, ആര് വന്ന് നോക്കിയാലും കർത്താവിൻ്റെ ഒരു സുവിശേഷം കേട്ടിട്ട് പോകത്തക്ക രീതിയിലുള്ള ഇതാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ എവിടെ നോക്കിയാലും വചനമായാലും ചിത്രമായാലും അങ്ങനെയുള്ള ചിത്രങ്ങളും വചനങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ പിന്നീട് അടുത്ത് കാണുന്നതാണ് കർത്താവ്, നമ്മുടെ ഗുരു, കർത്താവായ ഗുരു ശിഷ്യന്മാരുടെ കാല് കഴുകുന്ന ഒരു കണ്ടോ ആ ഒരു ബിംബം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് ഒരു നല്ലൊരു വചനം എടുത്ത് നമ്മൾ ആ ചുമരുകളിലെല്ലാം വചനങ്ങൾ ഇതുമായിട്ട് ബന്ധമാണ്. അതായത് കർത്താവും ഞാൻ കാണിച്ചു തരാം ഒരു സെക്കൻഡ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകുന്നുവെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്ന് പറയും നമ്മൾ ആരുടെയും കാല് കഴുകണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. പരസ്പരം താഴ്മയോടെ കർത്താവിനെ എത്രത്തോളം ക്രൂശിച്ചിട്ടും കൂടി കർത്താവിന് ആരോടും പിണക്കമില്ല, പരിഭവമില്ല. അങ്ങനെ ഒരു രീതിയിൽ ക്ഷമയോടെ ജീവിച്ച ഒരാളാണ് നമ്മുടെ കർത്താവ്, ദൈവത്തിൻ്റെ പുത്രനായിരുന്നിട്ട് കൂടി. അപ്പോൾ നമ്മളും മറ്റുള്ളവരുടെ അടുത്ത് ആ മാതൃക പിന്തുടർന്ന് ക്ഷമയോടെ ജീവിക്കണമെന്നുള്ളതാണ് ഈ പാദം കഴുകുന്ന ശുശ്രൂഷ കൊണ്ട് അവരർത്ഥമാക്കുന്നത്. പിന്നെ അവിടെ നമ്മൾ കണ്ട ഒരു ശവമഞ്ചമുണ്ട്. അവിടെ മരിക്കുന്നവരെയൊക്കെ ആ മഞ്ചത്തിൽ കയറ്റിയാണ് കൊണ്ടുവരാറുള്ളത്. സെമിത്തേരി കൊണ്ട് നടക്കുന്ന അടക്ക ശുശ്രൂഷയൊക്കെ വളരെ പവിത്രമായി നടത്തുന്ന ഒരു ഇതാണ്. പിന്നെ അവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഒരു സ്കൂള് കാണുന്നുണ്ട്.
ക്രിസ്തീയ അന്തരീക്ഷത്തിൽ വളരുന്ന ഒരു ഇടമാണ് ആ സ്കൂള്. അവിടുത്തെ മക്കളെല്ലാം ക്രിസ്തീയ അന്തരീക്ഷത്തിൽ തന്നെ പഠിച്ച് വളരുന്ന നല്ല മിടുക്കരായ കുറേ കുട്ടികളുള്ള ഒരിടമാണ് ആ സ്കൂള്. വന്നിട്ട് സ്കൂളിൻ്റെ പേര് സെന്റ് ജോസഫ് LP school എന്നാണ്. അപ്പോൾ അത് കണ്ടോ നിങ്ങൾക്ക്, നേരത്തെയൊക്കെ എന്ന് വെച്ചാൽ ഇത് ചെറിയൊരു റൂമായിരുന്നു. അപ്പോൾ കുറച്ച് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കളിക്കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നിട്ട് അതെല്ലാം പുതുക്കി പണിത് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കറങ്ങി കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പം ജൂതാ സ്ത്രീയെ കേൾക്കുന്ന ഒരു പ്രതിഷ്ഠ, ഒരു ബിംബം ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ എവിടെയോ അത് ഡിലീറ്റായി പോയി, എനിക്കത് കാണിക്കാൻ പറ്റുന്നില്ല. ഇനി ഞാൻ എപ്പോഴെങ്കിലും അവിടെ പോകുന്ന സമയത്ത് ഞാനതെടുത്ത് പ്രത്യേകിച്ച് ഇട്ടുതരാം. എൻ്റെ കമൻറ്റ് ബോക്സിലോ എവിടെയെങ്കിലും അങ്ങനെയായിട്ട് കമൻറ്റായിട്ട് ഇട്ടേക്കാം. ഇവിടെ ഒരു ജൂതാ സ്ത്രീയെ കേൾക്കാനിരിക്കുന്ന ഒരു കർത്താവിൻ്റെ ഒരു പിക്ചറും ആ ഒരു കഥ പറയുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അവിടുത്തെ സ്റ്റാളാണ്. നമുക്ക് അവിടുന്ന് ബുക്കുകളൊക്കെ വാങ്ങാൻ പറ്റും, നേർച്ച സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും അവിടുന്ന്. ഇതതിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. നിങ്ങൾ ആദ്യം തുടക്കത്തിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. നമ്മളപ്പോൾ അവിടെ ഇടത്തോട്ട് തിരിഞ്ഞ് പോയി വലത് വഴി കറങ്ങി ഇങ്ങ് പോന്നു. അപ്പോൾ ഇത് വ്യക്തമായി കാണാനും ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ മാത്രമല്ല അനുഗ്രഹം പ്രാപിക്കാനുമായിട്ടൊക്കെ നിങ്ങൾക്ക് തിരുവനന്തപുരത്തിൻ്റെ മറുഭാഗത്ത് എവിടെയൊക്കെ ആയിരിക്കുന്ന ആളുകളായാലും എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ ഈ തീർത്ഥാടന ദേവാലയം ഒന്ന് വന്ന് കണ്ടിട്ട് പോവുക. പിന്നെ എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you. Channel ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.